യാത്രയിലാണ്. ഈ പുഴയും കടന്ന് അക്കരെ ചെന്നാൽ നമ്മുടെ നാടായി.
വ്യത്യസ്തമായ പേരുകൾ നമ്മളെ കമന്റിലൊന്ന് കൗതുകമായിട്ട് തോന്നിയിട്ടുള്ള പേരുകളൊക്കെ ഒന്ന് നമ്മളെ കമന്റിൽ അറിയിക്കണേ.
കേട്ടോ. ഹായ്, നമസ്കാരം.
ഹായ്.
യാത്രയിലാണ്, മലപ്പുറത്തുനിന്ന്
kannur.
കണ്ണൂരേക്ക്. തോണ്ടേ ബൈക്കിലാണ്.
ഇന്ന് പൊതുവെ ഇച്ചിരി മഴ കുറവുണ്ട്, നല്ല കാലാവസ്ഥയായി തോന്നുന്നുണ്ട്. മഴ കാറുണ്ടെങ്കിലും പെയ്തിട്ടില്ല ഇതുവരെ.
വേണ്ട വേണ്ട വേണ്ട, മതി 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 മതി.
മഴയൊക്കെ ഹായ്, മഴ മുമ്പ് കണ്ടിട്ടില്ലേ? മഴ പെയ്തു ഗൈസ്.
കോട്ടുണ്ടേ?
നമ്മൾ നാട്ടിൽ പോകുമ്പോഴും വരുമ്പോഴും ഇതുപോലെയുള്ള പോക്കറ്റ് റോഡുകളൊക്കെ തിരഞ്ഞെടുത്തിട്ടാണ് യാത്ര ചെയ്യാറ്. തിക്കില്ല, തിരക്കില്ല, സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാം. ഇടയ്ക്ക് തട്ടുകടയിലൊക്കെ കയറിയിട്ട് ചായ കുടിക്കാം. നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളിൽ കയറാം. അടിപൊളിയല്ലേ?
നിർത്തണോ?
മഴയത്ത് ഇങ്ങനെ ബൈക്കിൽ പോവാനും വേണം ഒരു ഭാഗ്യം. നല്ല മഴ പെയ്തു ഗൈസ്. നമ്മൾ കോട്ടിടാൻ വേണ്ടി നിർത്തിയതാ കേട്ടോ.
ഏതാ വേണ്ടത്? ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു. ജാസ്തി മഴയുണ്ട്, എങ്ങനെയാ ബൈക്ക് ഓടിക്കാ? മഴ പെയ്തിട്ട് റോഡ് നാശാക്കോസായി.
കോട്ടിട്ടോ? കോട്ടിട് മനുഷ്യ.
എന്താ?
കോട്ടിടാൻ.
കോട്ടിടണമെങ്കിൽ ആദ്യം ഈ ഫോണ് ബാഗിലിടണം, എന്നിട്ട് ആ ബാഗ് എൻ്റെ ഇവിടെ ഇടണം, എന്നിട്ട് വേണം ഈ കോട്ടിടാൻ വേണ്ടിയിട്ട്.
ഓ,
അല്ലാണ്ട് കോട്ടിട് കോട്ടിട് എന്ന് പറഞ്ഞാൽ ഈ ഫോണിന് വാട്ടർ പ്രൂഫൊന്നുമില്ല.
അപ്പൊ ശരി.
ഇപ്പം നമ്മളുള്ള സ്ഥലം ഒരു വ്യത്യസ്തമായ ഒരു സ്ഥലത്താണ്. സ്ഥലപ്പേരാണ് ഇവിടെ ഗോതമ്പ് റോഡ്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലപ്പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
നമ്മൾ
kannur ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള സ്ഥലപ്പേരുകൾ. നീ കേട്ടിട്ടുണ്ടോ ഇതുപോലത്തെ സ്ഥലപ്പേരുകൾ?
വ്യത്യസ്തമായ സ്ഥലപ്പേരുകൾ ഉണ്ട്. നമ്മൾ പോണ വഴിക്കൊക്കെ ഞാൻ ജീവിതത്തിൽ കേൾക്കാത്ത കുറേ പേരുകളായിരുന്നു. kannur ഉള്ള കുറേ കുടുക്കിമുട്ട, ഹുസൈൻ മുട്ട, പിന്നെ ഏതായിരുന്നു, കോൾമുട്ട.
കോൾമൊട്ട. അപ്പോൾ നിങ്ങളും കേട്ടിട്ടുള്ള ഇതുപോലെയുള്ള പേരുകൾ
വ്യത്യസ്തമായ പേരുകൾ നമ്മളെ കമൻറ്റിലൊന്ന് കൗതുകമായിട്ട് തോന്നിയിട്ടുള്ള പേരുകളൊക്കെ ഒന്ന് നമ്മളെ കമൻറ്റിൽ അറിയിക്കണേ.
ഇടട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നാട്ടിലെത്താറായി. അതുകൊണ്ട് ഈ പുഴയും കടന്ന് അക്കരെ ചെന്നാൽ നമ്മുടെ നാടായി. അപ്പോൾ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.